ഇക്ക ഒരുപാട് സ്റ്റേജ് ഷോസ് എല്ലാം ഹ്യൂമർ, അതായത് ഒരു കോമഡി സ്കിറ്റുകൾ അല്ലെങ്കിൽ കോമഡി കാസറ്റുകൾ, കോമഡിയുടെ ഒരു ഇത് തന്നെയാണ് പോയത്. Amar Akbar anthony cinema നമ്മൾ കാണുമ്പോഴും ഹ്യൂമർ തന്നെയാണ്. ഫസ്റ്റ് സീൻ മുതൽ നമ്മളിങ്ങനെ ചിരിച്ചിരിച്ച് പോകുന്നതാണ്. പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ ട്രാക്ക് മാറി ഇമോഷൻസിലേക്ക് വന്നു.
അതുകൊണ്ടാണ് സിനിമ ഹിറ്റായത്.
അതെ, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ അത്രയും കാലം കോമഡി ചെയ്തിരുന്ന ആ ഒരു ഇമോഷണൽ ഒരു എന്താ പറയുക ഇമോഷണൽ സീൻസ് അല്ലെങ്കിൽ ആ വേറൊരു ട്രാക്കിലുള്ള ഒരു പോർഷൻസ് സംവിധാനം ചെയ്താൽ വരുമ്പോൾ അതെങ്ങനെയാണ് അതിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റിയത്? ഞാൻ പറഞ്ഞ അത് പ്രിപ്പയർഡ് ആയിരുന്നു.
ഒരു തമാശ പറയാൻ അറിയാവുന്ന ആൾക്ക്, ഒരു തമാശ എഴുതാൻ അറിയാവുന്ന ആൾക്ക്, ഞാൻ വിശ്വസിക്കുന്ന കേട്ടോ, ഇതിന് ചിലപ്പോൾ വേറെ നൂറ് വിമർശനങ്ങൾ വരാം. നന്നായിട്ട് തമാശ അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ എല്ലാ ഇമോഷനും ചെയ്യും. ഒരു ആക്ടർ ഏറ്റവും പ്രയാസമേറിയത് എന്ന് വിചാരിക്കുന്നത് തമാശ പറഞ്ഞ ഒരാളെ ചിരിപ്പിക്കാനാണ്. ഒന്ന് കരയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരച്ചിൽ പല വിധത്തിൽ കരയാം. കാരണം ആ കരയുന്നത് നമ്മൾ ചില ചില ആക്ടേഴ്സ് കണ്ണ് നിറയെ പോലുമില്ല, അവരുടെ മുഖത്ത് വരുന്ന ചെറിയ ഭാവവ്യത്യാസം പോലും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ അവരെ വെറുതെ താടിക്കയും കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ ഷോട്ട് എടുത്ത് ട്രാക്ക് ഇട്ടിട്ട് ഒരു ഷോട്ട് എടുത്തിട്ട് അതിന് റീ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാകും. അത് ആ റീ റെക്കോർഡിങ്ങിൻ്റെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കരയിപ്പിക്കാം ആൾക്കാരെ. കാരണം അതിനുള്ള പ്രീവിയസും ഉള്ള സീൻ എങ്ങനെ വരുന്നു എന്നുള്ളത് നിർത്തുമ്പോൾ അതിന് ശേഷമുള്ള ഉദാഹരണം അറിയാമോ, കുട്ടേട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് പണ്ട് മമ്മൂക്കയുടെ.
ലോഹി സാർ എഴുതിയ ഒരു
ആ അപ്പോൾ ആ സിനിമയിൽ ഒരു ഏതൊരു സീക്വൻസ് സീക്വൻസ് ഞാൻ ഓർക്കില്ല, സീക്വൻസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കട്ട് എന്ന് പറയുന്നത് മമ്മൂക്ക താടിക്കയും കൊടുത്തത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ്. ഈ സീൻ മാത്രമായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആരെങ്കിലും ഒരാൾ മരിച്ചുപോയി, ഏറ്റവും അടുത്ത സുഹൃത്ത് മരിച്ചുപോയി എന്ന് പറയുന്ന സ്ഥലത്തും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എക്സ്പ്രഷൻ ഇട്ടിട്ട് ഇരിക്കുന്നു. പക്ഷേ സിറ്റുവേഷൻ വെച്ചിട്ട് ആ സീനിൽ കിട്ടിയ ചിരി തിയേറ്റർ ഒന്നടങ്കം ചിരി, ഒരു ഡയലോഗിലും ഒന്നുമില്ല. ഒരു സീക്വൻസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കട്ടെന്ന് പറയുന്നത് മമ്മൂക്കയുടെ ഇങ്ങനെ താടിക്കുകയും കഴിയുന്നത് ആലോചിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ അത് അത് അതിന് മുമ്പുണ്ടായിരിക്കുന്ന സീൻസിൻ്റെ അതാണ് സ്ക്രിപ്റ്റിൻ്റെ ഒരു ഒരു ഡയലോഗ് പോലും പറയാതെ ചിരിപ്പിച്ച സാധനമാണ്. അപ്പോൾ നമുക്ക് ചിരിപ്പിക്കാനാണ് പാട്, അല്ലെങ്കിൽ ചിരിയുടെ മർമ്മം പറഞ്ഞിട്ട് എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ള പണിയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്ക് എന്തും ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു മേ ബി.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ആദ്യം ഉണ്ടായിരുന്നു. നമുക്ക് ഈ പറഞ്ഞ ഹ്യൂമർ മാത്രമല്ല എല്ലാതരം ഇമോഷൻസും നമ്മൾ
അല്ല, മറ്റത് പെട്ടെന്ന് നമുക്കറിയാലോ, നമ്മൾ എന്താ പറയുക, നമ്മൾ വളർന്നു വന്നാണ് സാഹചര്യം കരച്ചിലൊക്കെ കണ്ടും നമ്മൾ കരഞ്ഞും ഒക്കെ വന്നേക്കുന്നതല്ലേ. നമ്മൾ പുറമെ ആൾക്കാരെ ചിരിപ്പിക്കുന്ന പറഞ്ഞാൽ നമ്മൾ കോമഡി കാണിച്ചു വന്ന ആളല്ല. വീട്ടിലെ ഉള്ള പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വന്നേക്കുന്നതെല്ലാം നമ്മൾ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള എൻ്റെയൊക്കെ ജനറേഷനിൽ ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മ എല്ലാവരും ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള
അല്ലാണ്ട് അന്ന് വീട്ടിൽ ടി വിയും എ സിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ ഉള്ള ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതൊക്കെ ഭയങ്കര കാശുകാരുടെ കയ്യിൽ മാത്രമേ ഉണ്ടായുള്ളൂ. അന്നത്തെ കേരളത്തിലെ എനിക്ക് തോന്നുന്നത് യൂസുഫ് അലിക്കാടെയും രവിപിള്ള സാറിനൊക്കെ പോലെയാണ് ഒരു ടി വിയും ഫ്രിഡ്ജൊക്കെ ഉള്ള ഒരാളുടെ വീടെന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഇപ്പം നമ്മൾ അവരെ കാണും പോലെയാണ് അന്ന് ഒരു വീട്ടിൽ കളർ ടി വി എന്ന് പറഞ്ഞ പോലും
അന്ന് ഒരു വീട്ടിലെ ടി വിയുടെ ഏരിയയിൽ എല്ലാവരും വന്നിരുന്ന് കാണുന്ന
എല്ലാവരും വൈകുന്നേരം അവിടെ എൻ്റെയൊക്കെ വീടിൻ്റെ അടുത്ത് ഹൗസൻ ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നിട്ട് ഞങ്ങൾ ഒളിമ്പിക്സ് ഒക്കെ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ രാത്രിയാകുമ്പോൾ അവിടെ പോയിരുന്നിട്ട് എല്ലാവരും. അപ്പോൾ അവിടുന്ന് വന്നേക്കുന്ന ആളായതിൻ്റെ പേരിൽ നമുക്ക് അങ്ങനെയുള്ള കരച്ചിൽ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ആഴത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ വലിയ എനിക്ക് തോന്നുന്നില്ല.
ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ആ ഒരു എക്സ്പീരിയൻസ് അത് ഷൂട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് ഇറങ്ങാൻ യോഗ്യനല്ല.